Thanks to Maxivision advanced eye care surgeries, ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ഷൊർണൂർ കുളപ്പുള്ളി കാർമൽ സ്കൂളിൽ വെച്ച് റിവർ യൂത്ത് പാർലമെന്റ് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇനി ഞങ്ങളും പറയാം എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. പുഴയോരത്തെ യുവജന സംഘടനകൾ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ എന്നിവർക്ക് പാർലമെന്റിൽ പങ്കെടുക്കാം. ശനിയാഴ്ച കാർമൽ സ്കൂളിൽ രാവിലെ 9:30-ന് ആരംഭിക്കുന്ന പരിപാടിയിൽ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പ്രസിഡന്റ് ഇ ശ്രീധരൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഭാരതപ്പുഴയുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഇതിനാവശ്യമായ നിർദ്ദേശങ്ങളും ചർച്ചകളും ഉയർത്തുകയാണ് ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴയുടെ ലക്ഷ്യം.
സംഘടനയുടെ മെയിൻ എയിം പ്രധാനമായിട്ട് ഈ വേസ്റ്റ് എലിമിനേഷനാണ്. നിങ്ങൾക്കറിയാം, ഭാരതപ്പുഴ ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു നദിയാണ്. അപ്പം ആ ഭാരതപ്പുഴ ഇന്ന് എവിടെ എത്തിപ്പെട്ട് നിൽക്കുന്നു എന്നുള്ള വിഷമകരമായ ഒരു സാഹചര്യമുണ്ട്. അതിപ്പോൾ ഫ്രണ്ട്സ് ഓഫ് ഭാരതപ്പുഴ പറയാതെ തന്നെ നമുക്കറിയാം, ഈ ഫ്ലോ നഷ്ടപ്പെട്ട ഒരു പുഴയാണ് ഭാരതപ്പുഴ. നിങ്ങൾക്കറിയാം, പട്ടാമ്പിയിലും ഷൊർണൂരും പല ഭാഗത്തും ഈ പുഴയോട് ചേർന്നുള്ള ഓരങ്ങളിൽ ഈ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന വാഹനങ്ങൾ തന്നെ നിരനിരയായിട്ട് കൊണ്ടുവന്നിട്ടിട്ട് നമുക്ക് മാലിന്യങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതെല്ലാം പുഴയിലേക്കാണ് ഒഴുകി വരുന്നത്. അപ്പോൾ അവിടെ കുട്ടികൾക്ക് കുട്ടികളുടേതായ, ഇനി ഞങ്ങൾ പറയാം, റിവർ യൂത്ത് പാർലമെന്റാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷൊർണൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീമാൻ ജയപ്രകാശാണ് അതിന്റെ ഉദ്ഘാടനമായിട്ട് വരുന്നത്. CM സാറിനാണ് അതിന്റെ അധ്യക്ഷൻ ആളിനാളായിട്ട് വരുന്നത്.
VCV news, Cheruthuruthy.